എന്തുമാത്രം പാടുപെട്ടാണ് ഈ പാവപ്പെട്ട ബിഗ് ബോസും എന്റെ ക്രൂ മെമ്പറും തല പുകഞ്ഞിരുന്ന് ഉണ്ടാക്കിയ ടാസ്ക്കാണ്. നിങ്ങൾ ദിവസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ടാസ്ക്കാണ്. 10 മിനിറ്റ് കൊണ്ടാണ് നിങ്ങൾ പൊളിച്ചു തരുന്നത്. എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത്തവണത്തെ സീസണിൽ ഒരൊറ്റ ഒരെണ്ണത്തിന് ടാസ്ക് കളിക്കാൻ അറിയത്തില്ല. എന്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഈ കാണിക്കുന്നത്? ഒരൊറ്റ ടാസ്ക് ഒരെണ്ണം പേരിന് പോലും ഇന്ന് വരെ കണ്ടിരിക്കാവുന്ന രീതി ഇവന്മാർ കളിച്ചിട്ടേ ഇല്ല. എല്ലാ ടാസ്കും ഇവന്മാരും ഇവളുമാരും കൂടെ കൂടി മുടിപ്പിക്കും. എന്തോ പേഴ്സണൽ ഗ്രഡ്ജ് പോലെ. ലാലേട്ടൻ എത്രയോ എപ്പിസോഡ് വന്ന് പറഞ്ഞതാണ്, ഈ ടാസ്കുകൾ തരുന്നത് മൈൻഡ് ഗെയിം കളിക്കാനാണ്, ബുദ്ധിപരമായിട്ട് കളിക്കാനാണ്, കോയിനുകൾ നേടാനാണ്. എവിടെ ഇവന്മാർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, അവർക്കെതിരെ നിൽക്കുന്ന ആളുകളെ തീർക്കുക, അല്ലെങ്കിൽ ടാസ്ക് കുഴപ്പി കണ്ടന്റ് ഉണ്ടാക്കുക. ഇതല്ലാതെ വേറൊന്നും ഇവന്മാരുടെ കയ്യിലില്ല. ഇതാണ് ഇവന്മാരുടെ കയ്യിലിരിപ്പ്. ഇന്നത്തെ നമ്മുടെ ജ്യൂസ് factorytask ആർക്കെ കൂടി നശിപ്പിച്ചേ? ഓറഞ്ച് ജ്യൂസോ ലെമൺ ജ്യൂസോ ഉണ്ടാക്കുക, ഇതാണല്ലോ പരിപാടി. യുവന്മാരത് നശിപ്പിക്കാവുന്നതിന്റെ പരമാവധി നശിപ്പിച്ചു. ഏറ്റവും അവസാനം നമ്മുടെ aneesh, എന്റെ പിന്നെ ഈ മനുഷ്യനൊക്കെ ഇത്രയും ദേഷ്യമുണ്ടെന്ന് നിന്നാണ് മനസ്സിലാവുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ aneeshിന്റെ ഒരു ക്യാരക്ടർ. പക്ഷെ ഇന്നത്തെ ടാസ്കിൽ അങ്ങേര് എന്തുവാ കാണിച്ചേ? ജ്യൂസ് കോപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു. എന്തൊരു അവസ്ഥയാണ് നോക്കണേ. അവിടെയുള്ള മുഴുവൻ കണ്ടസ്റ്റന്റും വട്ട, ഇയാൾക്ക് മാത്രമുള്ള തീരെ കുഴപ്പമില്ലായിരുന്നു. അവസാനം ഇയാളും ചെന്ന് അതിനകത്ത് പെട്ട്. അപ്പൊ നമുക്ക് ആ സീനൊന്ന് കണ്ടു നോക്കാം. കണ്ടു? ആ അങ്ങോട്ട് എറി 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 എറിഞ്ഞ് പൊട്ടിക്ക്. ഓരോ ഓരോ കുപ്പികളോട്ട് പൊട്ടിക്ക്, ഒറ്റ ഒരെണ്ണം മിച്ചം വെക്കരുത്. അങ്ങനെ ഈ ഒരു ടാസ്കും 3G ആയി. ശരിക്കും ഇവിടെ aneeshിനെ കുറ്റം പറയാൻ പറ്റുമോ? aneeshിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അയാൾ കൃത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അവിടെ രണ്ട് ഓഫീസർമാരുണ്ട് ഈ പ്രൊഡക്റ്റിന്റെ ഒക്കെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ. അതാരൊക്കെയാ? നമ്മുടെ ജിഷിനും അനുമോളും. രണ്ടും ഒന്നിനൊന്ന് ചേരത്തില്ല. ഒരാൾ പറയുന്ന അഭിപ്രായം മറ്റേ അംഗീകരിക്കത്തില്ല. രണ്ടും മുഖത്തോട് മുഖം നോക്കിയാൽ കൂറ്റനടി. അനുമോൾ പറയുന്നത് ജിഷിന് ഇഷ്ടമല്ല, ജിഷിൻ പറയുന്നത് അനുമോൾ അംഗീകരിക്കത്തില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പിലും വില്ലിനും എടുക്കത്തില്ല. അതിനിടയ്ക്ക് നമ്മൾ അനുമോൾ ഇറങ്ങി അങ്ങ് പോവാണ്, അങ്ങ് പിണങ്ങി പോവാണ്, പാല പിരിയുന്ന പോലെ പിരിച്ചിട്ട് അങ്ങ് നടന്നങ്ങ് പോവാണ്. എല്ലാവരും കാല് പിടിച്ച് പറയുന്നുണ്ട് അനുമോളെ വാ വന്നിട്ട് സംസാരിക്കുക. അതിനിടയ്ക്ക് ബിഗ് ബോസും പറയുന്നുണ്ട് ഈ ടാസ്ക് നിങ്ങൾ എങ്ങനെയാലും ഒന്ന് കംപ്ലീറ്റ് ആക്കുക. ബിഗ് ബോസ് ഇരുന്ന് പറയണം എന്റെ പൊന്നനുമോളെ എങ്ങനെയാലും അവിടെ പോയി ഇരിക്കുക. എന്തുമാത്രം പാടുപെട്ടാണ് ഈ പാവപ്പെട്ട ബിഗ് ബോസും എന്റെ ക്രൂ മെമ്പറും തല പുകഞ്ഞിരുന്ന് ഉണ്ടാക്കിയ ടാസ്ക്കാണിത്. ഞങ്ങൾ ദിവസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ടാസ്ക്കാണ്. 10 മിനിറ്റ് കൊണ്ടാണ് നിങ്ങൾ പൊളിച്ചു തരുന്നത്. എന്തൊരവസ്ഥയാണ് നോക്കണേ. ഈ സീസണിൽ ഒരു ടാസ്ക് എങ്കിലും ഒന്നും മനോഹരമായിട്ട് കളിച്ചൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനിടെ ആര്യൻ്റെയും ജിസേൻ്റെ എല്ലാം പട്ടിഷോ. ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റന്റിനെല്ലാം ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കണം. എങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വെറും ചളിയടിക്കുക, ഓരോ ടാസ്കും നശിപ്പിക്കുക, അവർക്കെതിരെ നിൽക്കുന്നവർക്കെതിരെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുക. പിന്നെ ബിഗ് ബോസിനെ അനുസരിക്കുന്ന കാര്യം പറയുക വേണ്ട. ഒന്ന് വിളിച്ചാൽ പോലും കറക്റ്റ് സമയത്ത് വരത്തില്ല. അകത്ത് പോയിട്ട് പുറത്ത് വന്നവരൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസ് വിളിച്ച് വിളിച്ച് മടുത്ത് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞൊക്കെ ആ ലിവിംഗ് റൂമിൽ പോയിരിക്കുന്നതാണ്. പിന്നെ ഭാഗ്യത്തിന് എഡിറ്റിംഗ് ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റുള്ളിൽ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് aneeshിന്റെ കൂടെ മാസ് പ്രകടനമേ കാണാനുണ്ടായിരുന്നുള്ളൂ.